ഹലോ, ആ പ്രഹ്ലാദ, നീ എവിടെ എത്തി?
ഹലോ, ആ മാമ, ഞാൻ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്.
നീ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്.
ആ പിന്നെ മറ്റേ കാര്യം ആ കൊച്ചിനെ അറിയാവോ?
ആ ഒന്നും അറിയത്തില്ല.
ആ ഞാൻ വന്നിട്ടെല്ലാം റെഡി ആയിക്കോളാം മാമ.
നിന്റെ ഐഡിയയിലാണ് കാര്യങ്ങളെല്ലാം പോകുന്നത്.
ഓക്കെ ഓക്കെ, ദാ എത്തിക്കഴിഞ്ഞു.
എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ കേട്ടോ. Okay okay okay.
Okay.
അതെ, ഇപ്പൊ വല്ല കുഴപ്പമുണ്ടോ?
ആ
ഇപ്പം വല്ല കുഴപ്പമുണ്ടോ?
എടി, കല്യാണം കഴിഞ്ഞ് നമുക്കൊരു കുട്ടിയായി, അവന്റെ കല്യാണവും കഴിഞ്ഞു.
അല്ല അല്ലേ,
ഇനി നിനക്ക് എന്നതാടി കുഴപ്പം?
എന്റെ കുഴപ്പത്തിന്റെ കാര്യം അല്ല പറഞ്ഞത്, നിങ്ങളുടെ മോന്റെ കുഴപ്പത്തിന്റെ കാര്യമാണ് പറഞ്ഞത്.
പിന്നെ മോൻ എന്ത് കുഴപ്പം?
അവന് ഒരു കുഴപ്പമില്ലേ?
അവൻ
അവന് ഈ കിളി എന്ന് പറയുന്ന ഒരു അസുഖമില്ലേ?
നീ അത് ആരോടും പറയാനൊന്നും പോകണ്ട. പക്ഷെ വേറൊരു കാര്യമുണ്ട്. കല്യാണ സമയത്ത് നീ ശ്രദ്ധിച്ചായിരുന്നോ? അവന് മോതിരം മാറിയ സമയത്ത് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു,
കല്യാണ പന്തലിന് ചുറ്റും 3 വട്ടം വലം വെച്ചപ്പോൾ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
ആ ഇല്ലായിരുന്നു,
അവര് ചോറുന്ന സമയത്ത് ഞാൻ നോക്കി, രണ്ടുപേരും എന്ത് സന്തോഷകരമായിട്ടാ ചോറിനൊന്നും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു.
ഒരു കുഴപ്പമില്ല. എന്നാലുവേ നമ്മൾ ചെയ്തത് ഭയങ്കര തെറ്റായിപ്പോയി കേട്ടോ.
എന്താടി?
ആ പെണ്ണിനോടും ആ പെണ്ണിന്റെ വീട്ടുകാരോടും ഉറപ്പായിട്ട് നമ്മൾ പറയണമായിരുന്നു.
എടി, അതിന്റെ ഒന്നും കാര്യമില്ല, പറയേണ്ട കാര്യമില്ല. മനസ്സിലായില്ലേ?
അതെന്നാ?
അത് പറയേണ്ടെന്ന് അതൊക്കെ അവർ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി എടുത്തോളും.
അതെ, നിങ്ങൾ പായസം കുടിച്ചായിരുന്നോ? പായസം കുടിച്ചായിരുന്നു.
അടപ്രഥമനുണ്ടോ?
പടപ്രഥമനില്ല,
എന്നാ ഇച്ചിരി പായസം കുടിക്കാം.
ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് നിങ്ങൾ.
പോണേ മാമ കൂമൻ, നീ പോ.
മാമ മാമ മാമ, എനിക്കൊരു 50 രൂപ താ മാമ.
50 രൂപ ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് നിന്ന് തരും 50 രൂപ.
മാമ, എനിക്ക് ഐസ്ക്രീം മേടിക്കാനല്ല, ഒരു 50 രൂപ താ മാമ.
വേണ പോണേ പോണേ. ഞാൻ ഒരു കാര്യം പറയാം. പുതിയ മാമി ഒന്ന് മാമനെത്തി വെയിറ്റ് ഒക്കെ തരണം കേട്ടോ. 50 രൂപ 10 രൂപയല്ല 50.
ഞാൻ മറ്റേ കാര്യം മാമിയോട് പറയും. ഞാൻ മാമന് മറ്റേ അസുഖമുള്ള കാര്യം ഞാൻ മാമിയോട് പറയും.
അത് കാര്യം
ഞാൻ മാമനെ കിക്കിളിയുള്ള അസുഖം ഞാൻ പറയും.
യാ അസുഖം?
കിക്കിളി കിക്കിളി കിക്കിളി.
പിന്നെ സാബു, എന്താണ് പ്രശ്നം? എന്താ എടാ, എന്നാ പ്രശ്നം എന്നാന്ന് പറയടാ.
കൈ
എടാ സാബു, നീ പ്രശ്നം പറയടാ. എടാ എന്താ സാബു പ്രശ്നം എന്നാ?
അച്ഛാ കൈ എന്താ പോയി? അത് കാണുമ്പോ എനിക്ക് കിളിയാവണേ.
KSRTC നല്ല ഒന്നാം തരം ജോലി കിട്ടിയതാ, കണ്ടക്ടർ പണിയായിട്ട്. ഇക്കയാന്നും പറഞ്ഞ ആ ജോലി വരെയും വേണ്ടെന്ന് വെച്ചറിയാവോ?
പക്ഷെ ആൾക്കാരെ ഇടയ്ക്കുന്ന എനിക്ക് വലിയ വിഷയമല്ല. ഒരു ചില്ലറ പൈസ എടുത്ത് മറ്റേ പേഴ്സ് എടുത്ത് കഷത്തോട്ട് വെക്കുമ്പോ ഒരു ഇക്കിളി. അതെനിക്ക്
അയ്യോ, നിന്നെ ഇടിച്ചൊക്കെ കൊന്നു കളയും ഞാൻ കേട്ടോ.
കിളവി ദേഹത്തിട്ട് തോണ്ടാനേ. എന്നാൽ ഈ വൃത്തിയായിട്ട് അസുഖം എനിക്ക് എങ്ങനെ വന്നാച്ചാ? എന്താച്ചാ ഞാൻ എന്തിങ്ങനെ ആയിപ്പോയി, ഒരു കിഴങ്ങായി പോയി. എന്താച്ചാ?
എടാ, വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഈ അസുഖം വന്നിരുന്നെങ്കിൽ ഈ ചോദ്യം ചോദിക്കാൻ ഇപ്പൊ നീ എന്റെ മുന്നിൽ ഉണ്ടാകത്തില്ല. അമ്പടാ, നാണം കൊണ്ട് കോമ്പസ് കൊണ്ടങ്ങ് വൃത്തം വരയ്ക്കുക. എടി സുലോചനെ, ഓടി ഇവിടുന്ന് പോ പോ പോ.
ദേ മനുഷ്യ, ദേ ചെറുക്കൻ വരുന്നു.
ആ പ്രഹ്ലാദൻ, പ്രഹ്ലാദാ.
അയ്യോ മക്കളേടാ, അയ്യോ.
അയ്യോ, ഒരുപാട് നാളായി. ഒരു മിനിറ്റ് മാമ, ആരവിടെ?
ആ, നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് തരാനായിരിക്കും. ഓണ്ടേ, നീ എന്തിനാ പെരിക്കാക്ക എറിഞ്ഞോടിച്ച കല്ല് വെച്ച്?
അല്ലല്ല, ബദാം
പിന്നെ ബദാം വെച്ച കാക്ക എറിഞ്ഞ്. നിന്റെ ഒരു സെറ്റപ്പ് ഭയങ്കര തന്നെ കേട്ടോ.
ഇഷ്ടംപോലുണ്ട്.
6 വർഷം മുമ്പ് ഇവിടുന്ന് പോകുമ്പോ പുഴു പോലെ ഇത്രേ ഉള്ളായിരുന്നു.
ഇപ്പൊ ഒന്ന് കാണണം, ഞാൻ കാണിച്ചു തരാം. വാ മാമ, കല്യാണമായിട്ട് ഞാൻ എന്താ കൊണ്ടുവന്നേക്കുന്നത് നോക്കിക്കേ. അയ്യ, മാമന് ഒന്നും കൊണ്ടു തന്നില്ലെന്ന് വേണ്ട, ഒരു സ്വർണമാല.
ഈ സ്വർണമാലയൊന്നും വേണ്ടായിരുന്നു.
അതെനിക്കറിയാം, അതുകൊണ്ട് 10 രൂപയുടെ വരവുമാല ചൊറിയും. മാമിക്ക് പിന്നെ ഒരു ജീൻസും ടോപ്പും കൊണ്ടുവന്നിട്ടുണ്ട്.
വേണ്ടായിരുന്നു.
അതെനിക്ക് മനസ്സിലായി വേണ്ടാന്ന്. അതുകൊണ്ട് 2 തോർത്ത്, ചെറിയ സാമ്പിൾ, 2 സോപ്പ്.
എവിടുന്നാടാ?
അത് ഞാൻ ഹോട്ടലിൽ നിന്ന് എടുത്തോണ്ട് വന്നതാ.
ആ, അതെനിക്ക് തോന്നി. എടാ, നീ അവനൊന്നും കൊണ്ടുവന്നില്ലേ?
അവന് കൊണ്ടുവരാതിരിക്കുമോ മാമ?
അവനെ നീ ഇപ്പൊ എന്നെ കൊണ്ടുവന്നിരിക്കുന്നേ?
ടീഷർട്ട് 2500 രൂപയുടെ ടീഷർട്ട്.
ആഹാ,
ഇത് ഇട്ട് കഴിഞ്ഞാൽ വലിഞ്ഞ് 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 നിൽക്കും.
ആണല്ലേ? നീ അവനെ വലിപ്പിക്കല്ലേ, പെട്ടെന്ന് ഇട്ടുകൂടത്.
ഞാനിട്ട് കൊടുക്കും അവനെ. വിളിക്കാവനെ ഇങ്ങോട്ട്.
സാബുമോനെ, വേണ്ട, നിന്റെ അളിയൻ പ്രഹ്ലാദൻ വന്നിരിക്കുന്നു.
പോണേ. വാങ്ങിക്കുമ്പോ എന്റെ
നിന്റെ ഇക്കളി ഇതുവരെ മാറിയില്ലടാ.
ദൂരോട്ട്
എന്തായാലും ഒരു കാര്യം ചെയ്യ്, ഇതെല്ലാം മാറിക്കോളും, എല്ലാം നല്ലതിന് വേണ്ടിയാ കല്യാണം കേട്ടോ. ഈ ടീഷർട്ട് ഇട്ട്.
ആ ഞാൻ ഇട്ടോളാം.
അല്ല ഞാൻ ഇട്ട് തരാം, ഞാൻ ഇട്ട് തരാം, ഞാനിടും.
അല്ല വേണ്ട വേണ്ട,
ഞാൻ
ഞാൻ ഇട്ടോളാം.
സാബു മോനെ, ഈ ടീഷർട്ട് വിട്ട് നിന്റെ ആദ്യ രാത്രിയാ. മണിയറയിലോട്ട് കയറ്. ഇട കേറാ.
മാമ
അവനെ കേറാതിരിക്കുന്നു.
ചുമ്മാ ചുമ്മാ
അവനെ ഉണ്ടല്ലോ.
എനിക്കൊരു പരിധിയില്ലേ?
ഇങ്ങനെയാന്നോ ഒരാളോട് പറയുന്നത്? നമ്മുടെ ആദ്യ രാത്രി അല്ലയോ? ഇവിടെ മാറി മാമ ഇങ്ങോട്ട് മാറി. ഒരാളോട് പെരുമാറുന്ന ഒരു രീതിയുണ്ട്. അല്ലേ ഇങ്ങോട്ട്
എന്റെ ഇക്കിളി മാറിട്ട് ഫസ്റ്റ് നിങ്ങളെ ഇടിക്കും ഞാൻ.
അല്ലയാ,
ആദ്യ രാത്രി നടക്കൂല.
ഇങ്ങനെ വേണം ചെയ്യാനായിട്ട്, എല്ലാം ശരിയായിക്കോളും.
ഭംഗിയായിട്ടുണ്ടല്ലോ.
മോനെ, ദേ ഇതാ നമ്മുടെ മോള് കേട്ടാ.
ആണോ?
അതെ,
ഞാൻ അവന്റെ ഒരു അളിയനാണ്, ദുബായിലാണ്.
വകയിലെ
ബാ, നമുക്ക് പാലെടുത്ത് തരാം. വന്നേ. അതെ, ആ മഞ്ജുവിന് പാല് കൊടുത്തായിരുന്നോ?
മഞ്ജുവിന് പാല് കൊടുത്തില്ല.
ആ, എന്നാ അത് ഞാൻ എടുത്തോണ്ട് തരാം. ഒന്ന് കൊടുത്തേക്കണേ. അമ്മ പാല് വെച്ച് തരാം.
ആ, കൊടുത്തേക്കാം കൊടുത്തേക്കാം കൊടുത്തേക്കാം.
ബാ.
മാമ, അവന്റെ കല്യാണം ആയതുകൊണ്ട് ഒരു ദിവസത്തെ ലീവിനാണ് ഞാൻ വന്നത്.
ആ ആണല്ലേ?
നാളെ രാവിലെ തന്നെ എനിക്ക് തിരിച്ചു പോകണം.
അയ്യോ, ആണല്ലേ?
പിന്നെ 7 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പൊ ഒരു കാര്യം, ഞാൻ റൂമൊന്നും എടുക്കുന്നില്ല, എനിക്ക് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കിടക്കാനൊരു സൗകര്യം.
ആ ആ, എടാ, ഇപ്പൊ കല്യാണമായിട്ട് ഇവിടെ എല്ലാം ഭയങ്കര തിരക്കാ, എല്ലാ മുറിയിലും ആളാണല്ലോ.
ഞാനൊരു വിരുന്നുകാരനാണോ മാമ? ഞാനുള്ള സ്ഥലത്ത് അഡ്ജസ്റ്റ് ചെയ്തില്ലേ?
ഒരു കാര്യം ചെയ്, മഞ്ജുവിന്റെ കൂടെ കിടക്കാവോ?
ഉള്ളതാട്ടെ. അവിടെ ആരായി മഞ്ജു?
മഞ്ജു പട്ടി പെമ്പട്ടി ഇവിടുത്തെ പട്ടിയാണ്. കൂട്ടിലത് ഒറ്റയ്ക്കേ ഉള്ളൂ. കൂട്ടിന് വേണേ നീ വന്ന് കിടന്നോ. ബാ ബാ.
ഓ അയ്യോ,
ചേട്ടാ പാല്.
അത് ഞാൻ കുടിക്കണോ?
ആ കുടിക്ക്.
ഓപ്പില്ല ചടങ്ങ്. ഒന്ന് എണീക്കൂ. ഇവിടെ വെച്ചേ. മതി.
ഇതെന്താ അങ്ങനെ?
അല്ല, എനിക്ക് കോവിഡ് ഉണ്ടോന്നൊരു ചെറിയ സംശയം, അതുകൊണ്ട് അത്.
അയ്യോ, പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ?
ചോര് ചോര് ചോര്
ചോദിക്കട്ടെ ചേട്ടാ, സത്യം പറയോ
ചോര്. ഞാൻ സത്യമേ പറയുള്ളൂ, സത്യം.
ചേട്ടനെ?
എന്താ?
ഞാൻ ഈ മിമിക്രി ആർട്ടിസ്റ്റാണ്, ഭരത് ഗോപി. എന്താ ഇത്? MG സോമനൊക്കെ ചെയ്യും. നേരെ തിരുമേനി അതൊക്കെ ചെയ്യും.
അയ്യോ, മിമിക്രി ആർട്ടിസ്റ്റോ?
അത് തന്നെ
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ മിമിക്രി ആർട്ടിസ്റ്റിനെയൊക്കെ.
ആണ്. അവന്മാരെ അലുമ്പാണ് ഈ വീഡിയോ കൊലിക്കാതെ.
ആണ്. പിന്നെ ചേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
എവിടെ കഴിപ്പണം കെട്ടേൻ? ഉണ്ടുണ്ട്. അപ്പൊ അതൊക്കെ അറിഞ്ഞില്ലേ? 5 പിള്ളേരാണ് ഞാൻ പ്രേമിച്ച് ചുമ്മാ ഇങ്ങനെ കളഞ്ഞത്, ചുമ്മാ വെറുതെ. ഞാൻ ആഭാസനാണ്. ഇപ്പൊ തന്നെ പോണമെന്ന് തോന്നില്ലേ? പൊയ്ക്കോ, ഇപ്പൊ വിട്ടോ, വിട്ടു പൊയ്ക്കോ. ഞാൻ ആഭാസനാണ്.
എനിക്ക് ചേട്ടനെ ഒത്തിരി ഇഷ്ടപ്പെട്ടു ചേട്ടാ, ഒത്തിരി ഇഷ്ടപ്പെട്ടു.
അത്
ആദ്യം തന്നെ ഇങ്ങനെ എല്ലാം തുറന്നു പറഞ്ഞല്ലോ. I love you.
അമ്മ അമ്മ
എന്താ എന്താ?
ആഹാ, ദേഹത്തോട്ടാ ഇപ്പൊ വാങ്ങിക്കോ. അത് കാട്ട കലിപ്പനാണ് ഞാൻ.
അയ്യോ ചേട്ടൻ, ചേട്ടൻ കലിപ്പനോ? എനിക്ക് കലിപ്പന്മാരെ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ഫേസ്ബുക്കിലെ പേരെന്താണെന്ന് അറിയാമോ? കലിപ്പന്റെ കാന്താരി. I love you.
കലിപ്പൊന്ന് കൂട്ടിയിട്ട് വരാം. അയ്യാ അയ്യാ, എന്തു അളിയാ?
നീ വീണ്ടും ഇറങ്ങിയ പോടാ, കയറി പോടാ.
അല്ല ശരിയാവില്ല, ഞാൻ പറഞ്ഞു.
അത് ശരിയാവുന്ന, നീ കയറിക്കേ, കേറി.
എന്ത് കഷ്ടം. അവൾ ഉറങ്ങിയാൽ മതിയായിരുന്നു. ഒരു 10 മിനിറ്റ് ഉലാത്തിയിട്ട് പോവാം.
ആണുവർഗത്തിന് പേര് ദോഷം ഉണ്ടാക്കാതെ കയറി പോടാകത്ത്, കേറാകത്ത്, കേറാ. ഞാൻ ചവിട്ടിക്കേറ്റ് കേറാ.
ഉറങ്ങിയ എവിടെ എന്താ? ഈശ്വരാ.
ദൈവമേ. ചേട്ടാ എന്താ
ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ല എന്റെ ദേഹത്തോട്ടെ കലിപ്പ്. അവിടെ ടൂൾസ് അവിടെ, ടൂൾസ് അവിടെ ഇവിടെ വെട്ടിക്കയറാൻ.
കലിപ്പോ? ഇങ്ങോട്ട് വരാൻ. എന്താ പ്രശ്നം?
ഒന്നുമില്ല, ഞാൻ പറഞ്ഞില്ലേ കലിപ്പ് കലിപ്പ്.
എന്തോ കലിപ്പ്? ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കാ, ചേട്ടൻ്റെ അടുത്ത് ഇരിക്കാൻ പറ്റില്ല, തൊടാൻ പറ്റില്ല. എന്താ പ്രശ്നം?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇഷ്ടമല്ല അത്. ഇടിക്കും, ഇടിക്കും ഞാൻ.
ഇഷ്ടമല്ലേ? അമ്മ, അച്ഛാ,
എന്താ എന്നാ മക്കളെ?
കേറി കൊടുക്കല്ലേ, പരാജയമെങ്കി വാ.
ഒന്നിങ്ങോട്ട് വരുമോ? എനിക്ക് നിങ്ങളോടൊക്കെ കാര്യം സംസാരിക്കാണ്ട്. ചേട്ടൻ എന്താ പ്രശ്നം? അമ്മ, ചേട്ടൻ എന്താ പ്രശ്നമെന്ന്?
അതെ പിന്നെ ചേട്ടനെ
എന്താ പ്രശ്നമെന്ന് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ വീട്ടുകാരെ വിളിക്കും കേട്ടോ.
വേണ്ട.
അതെന്നാന്നറിയാവോ, അവന് ചെറിയൊരു ഇക്കിളിയാണ്, ചെറിയൊരു പ്രശ്നമുണ്ട്.
ചുമ്മാരി, ഞാൻ പറഞ്ഞല്ലോ പെങ്ങളി വന്ന് നിസ്സാര സംഭവമേ ഉള്ളൂ. മറച്ചു വെച്ചാൽ ഞങ്ങളുടെ തെറ്റാണ്. അവന് ദേഹത്തോടുമ്പോ ഒരു ഇക്കിളിയുണ്ട്.
ഇല്ലയോ?
ഇക്കിളി അത് അതിനു വേണ്ടിയാണ് കല്യാണം കഴിപ്പിച്ചത്. മോളായിട്ട് വേണം അത് മാറ്റിയെടുക്കാനായിട്ട്, മനസ്സിലായില്ലേ?
ഇത് നിങ്ങൾ നേരത്തെ എന്നോട് പറഞ്ഞാ പോരായിരുന്നോ?
ആ, അതാണ് ഞങ്ങൾ പേടിച്ചു, ഇനി മോക്കിനി എന്തെങ്കിലും വിചാരിക്കുമെന്ന്.
ഞാൻ പേടിച്ചു പോയില്ലേ? ഇതൊന്നും വലിയ പ്രശ്നമല്ല.
ആണല്ലേ?
ആ
എന്റെ വീട്ടിന്റെ അടുത്തൊരു ക്ഷേത്രമുണ്ട്, മുക്കുന്നിമല.
ആ
ദേവിയുടെ അടുത്ത് പോയി നമ്മൾ 101 കലത്തിൽ പൊങ്കാല ഇട്ട് കഴിഞ്ഞാ, നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാ എല്ലാ അസുഖവും മാറും.
എന്റെ ദൈവമേ.
ഈ അസുഖം മാറുമോ?
മാറും.
മാറുമല്ലേ മാമ?
ആ,
ആ ആ
നാളെ തന്നെ ഇവളെയും അവനെയും കൂടെ നാളെ അമ്പലത്തിൽ കൊണ്ടുപോയിരിക്കണം കേട്ടോ.
ആ പോവാം, നമുക്ക് പോവാം, നമുക്കും കൂടെ പോകാം കേട്ടോ.
ആ
നാളെ പോണ്ട, നമുക്ക് ഇപ്പൊ തന്നെ പോവാളിയാ.
ആ എന്റെ സാബു 6 വർഷം പോയത് അറിഞ്ഞില്ല. ഇന്നലെ എന്ന് പറഞ്ഞ പോലെ 6 വർഷം പോയത്.
മാമ, ഒരു ചായ ഇട്ട് തരാൻ പറ, എനിക്ക് രാവിലത്തെ ഫ്ലൈറ്റ് ഗൾഫിന് പോകാനുള്ളതാണ്.
ആ എടാ, നീ വന്നിട്ട് 6 വർഷമായി. പോവാ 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 എന്ന് പറഞ്ഞിട്ട് ഇതുവരെ നീ പോയില്ലോ. കൂടെ കിടന്ന മഞ്ജുപ്പട്ടിയും ചത്തു. ഇനിയെങ്കിലും നിനക്കൊന്ന് പോയിക്കൂടെ?
പക്ഷെ മാമ അവിടെ കിടന്ന് വിളിയോട് വിളി അറബി അല്ല തന്തയ്ക്ക്.
തള്ളക്കായിരിക്കും. ആ ഇതെന്നെ കഴിക്കുന്നേ.
ആ, ഇത് ചക്കക്കുരു.
വന്നപ്പോ ബലിക്കാക്ക ബദാം വെച്ചെറിഞ്ഞവൻ ഇപ്പൊ തിന്നുന്ന കണ്ടില്ലേ ചക്കക്കുരു. മനുഷ്യന്റെ കാര്യം ഇത്രയൊക്കെ ഉള്ളടാ.
അതെ
ഇന്ന് നമ്മളാണെങ്കിൽ നാളെ മറ്റന്നാളാ.
മാമ, എനിക്ക് വണ്ടിക്കൂലി ഒന്നും വീട്ടിൽ പോകായിരുന്നു.
ഒരു വണ്ടിക്കൂലിയില്ല. നിനക്കിപ്പോ അവിടെ പോട്ടെന്നെ എത്ര അത്യാവശ്യം. ആ
മാമ, ഗൾഫിൽ ഇപ്പൊ എത്ര പേരെന്നെ തിരക്കിയിരിക്കുന്നെന്ന് അറിയാവോ?
എന്തിന്?
അവിടുത്തെ വൈദ്യനല്ലായിരുന്നോ ഞാൻ?
ഗൾഫിലെ വൈദ്യനോ?
ആ,
ആൾക്കാരെയൊക്കെ തിരുമുന്ന വൈദ്യൻ. പിന്നെ
ആൾക്കാരെയല്ല, ഈ ഒട്ടകത്തിന്റെ മുതുകത്ത് ഇങ്ങനെ ഒരു മുഴയുണ്ടല്ലോ, അത് രാവിലെയും പോയിട്ടും തിരുമ്മി റെഡിയാക്കണം.
ആ അത് തിരുമ്മി ലെവൽ ചെയ്യുന്നതാണ് നിന്റെ പരിപാടി.
ലെവൽ ചെയ്യുന്നതാണ് എന്റെ ജോലി. ഇനി എത്ര ഒട്ടകത്തിന്റെ മുതുക് വീർത്ത് കാണുമെന്നറിയാവോ?
എന്റെ
ആരോട് പറയാനേ ദൈവമേ, എന്റെ ജോലി പോയേ.
പൊന്നോ,
അറബി.
നീ ഇതവിടെ പോന്നു?
അമ്പലത്തിൽ പോകണ അച്ഛാ.
അമ്പലത്തിൽ പോകാൻ തന്നെ വിശേഷം ഇരിക്കുന്നത്.
അല്ല, ചേട്ടന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ.
അതെന്തുവാ പെങ്ങളെ, അവിടെ ഇക്കിളിയും മാറി എല്ലാ കാര്യങ്ങളും മാറി കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, പിന്നെ ഇനി എന്താ പ്രാർത്ഥിക്കാനാണ്?
ഓ,
അയ്യോ അതല്ല, എന്റെ ചേട്ടന്റെ അടുത്ത് നിന്ന് മാറിയ ഇക്കിളി ഒന്ന് വേഗം തിരിച്ചു കൊടുക്കണേ എന്റെ ദൈവമേ എന്ന് പ്രാർത്ഥിക്കാൻ പോവുക അച്ഛാ.
പിന്നെ
അതെന്തിനാണ് അങ്ങനെ പ്രാർത്ഥിക്കുന്നത്?
എനിക്കിനി പ്രസവിക്കാൻ വയ്യ.
അയ്യോ എന്റെ തന്നെ ഒന്ന് അടങ്ങി നിൽക്കാവോ? എനിക്ക് വയ്യ കേട്ടോ പറഞ്ഞു.
എനിക്കും വയ്യ. ഇനി അവന്റെ പ്ലാൻ എന്നാന്ന് എനിക്കറിയാൻ പാടില്ല.
കലക്കി കലക്കി എന്ന് പറ.
ശരണാന്തൽ തിരിതാഴും മുഖം ചാരേ മൂവന്തി പെണ്ണു ചാരേ ഉറങ്ങാൻ കിടന്നു ശരണാന്തൽ. ചാരി കണ്ടോ അളിയാ?
ഏ
ചാരി കണ്ടോ?
ആണ്ടായിക്കുന്നു
ശരി, ഇനി വാ, ഒരു തൊണ്ട വരാ പെട്ടെന്ന് നമുക്കൊരു കട്ട അടിച്ചിട്ട് പോവാം. വാ.
അളിയാ, മാമ നിക്കുന്നളിയാ.
പോടാ പോടാ പോടാ.